Aluva മണപ്പുറത്ത് ശിവരാത്രി ആഘോഷത്തിനിടെ കവർച്ച നടത്തിയ മൂന്നംഗ സംഘത്തെ വളാഞ്ചേരിയിൽ നിന്ന് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ശിവരാത്രി മഹോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ ആളുകളിൽ നിന്ന് ആറ് സ്മാർട്ട് ഫോണുകൾ കവർച്ച ചെയ്ത കേസിലാണ് അന്തർ സംസ്ഥാന മോഷ്ടാക്കളെ അറസ്റ്റ് ചെയ്തത്. ആദവനാട് സ്വദേശി വെട്ടിക്കാട്ടിൽ മൊയ്തീൻ എന്ന കാവാട് കുഞ്ഞിപ്പ, കുറ്റിപ്പുറം കഴുത്തലൂർ സ്വദേശി തോട്ടിപ്പറമ്പിൽ സുരേഷ് എന്ന താടി സുരേഷ്, മുത്തൂർ കട്ടക്കളങ്ങര സ്വദേശി മുജീബ് റഹ്മാൻ എന്ന തലൈവർ മുജീബ് എന്നിവരാണ് പിടിയിലായത്. വളാഞ്ചേരിയിലെ സ്വകാര്യ ബാറിന് സമീപം സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട മൂന്ന് പേരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മോഷ്ടിക്കപ്പെട്ട ഫോണുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ പ്രതികൾ വളാഞ്ചേരിയിലെത്തിയതായി മനസ്സിലാക്കി ബാറിന് മുന്നിൽ നിന്ന് പിടികൂടുകയായിരുന്നു. മോഷണം, മദ്യവിൽപ്പന, പിടിച്ചുപറി, ബസ്സുകളിൽ പോക്കറ്റടി തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രതികളാണ് പിടിയിലായ സംഘം. കേരളത്തിലെ വിവിധ സ്റ്റേഷൻ പരിധികളിൽ നിരവധി മോഷണ കേസുകളും ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തിരൂർ മജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്ത പ്രതികളെ aluva പോലീസിന് കൈമാറും. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.